അല്ല കോയെ, ഏതോ സാധാരണ നമ്മൾ സൊറ പറഞ്ഞിട്ട് പുതിയൊരു സാധനം വന്നിക്കണ്.
ആ ഒരു നീർക്കോലി തന്ത.
ആ ഒരു പടുകളവനാണല്ലോ.
ശരി, നമുക്ക് പോയോക്കാം.
ഏതാടാ കൊച്ചി തന്തേച്ച്?
ഇജ്ജാ നീർക്കോലി തന്തേ.
ഇനി എനിക്കൊരവസരം കൊള്ള.
ഏ ബക്രേ, ബക്രേ.
ഓ കോയാ, കൊച്ചിക്ക് വെച്ച കുളക്കോയ്ക്ക് കൊണ്ടുവരണ മാതിരിയായി. ഈ ദജ്ജാലുകാരന് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത് ഒന്ന് ഓനെ രണ്ടു കൂടി കൊടുക്കട്ടെ ഞാൻ.
അതെന്താ ചെയ്ത്? ഞാൻ പിടിച്ചോളാം, നീ പിടിച്ചോ, പിടിച്ചോ. ആ.
തല്ലലിയാക്കാ തല്ലലിയാക്കാ കാക്ക പ്രശ്നം എന്താണ്?
പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾ സാധാരണ നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ആ
ഈ നീർക്കോലി കളവ ഇവിടെ പുതിയതായിട്ട് ഒന്ന് വന്നാണ്.
കാക്ക, ഇത് കിളവനൊന്നല്ലേ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നോക്ക്, ഞങ്ങൾ കിളവനാക്കി കൊടുത്തതാണ്. കണ്ടോ, ഞാൻ എന്നിട്ട് അപ്പുറത്തേക്ക് പോയതാണ്. എന്താ കാക്ക നിങ്ങൾ ഇങ്ങനെ?
എന്നാ പൊന്നു കുട്ടിയാണൊക്കെ ഞാൻ ബുഗിണിന് മുമ്പ് തന്നെ ചലിച്ചോടായിരുന്നില്ലേ?
നിന്റെ പൊട്ടിച്ചൽ എങ്ങനെയുണ്ട്?
വോട്ടിച്ചല എങ്ങനെ ഉണ്ട്? ആഴ്ച രണ്ടാളും പാടെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മൂക്കിൽ പഞ്ഞിത്തൽ കൊണ്ടുപോയി വെച്ചങ്ങള്. ഞാൻ ബാ.